ഹേമ വന്നില്ല,
എവിടെയാ?
ജയചാച്ചിയുടെ അടുത്ത് പൈകയിൽ. എന്നാ പറ്റി?
പാല് കുടിച്ചോ?
പാല് മേടിച്ചില്ലോ, നാരായണ മേടിച്ചില്ലേ? എന്നാ പറ്റി? ഏ,
ദൈവം വന്നില്ലേ?
നിനക്കെന്നാ പറ്റി?
ഏ
ആ
അറിയത്തില്ല,
ഏ
അറിയത്തില്ല.
അറിയത്തില്ലേ?
വയറുവേദനയാ.
വയറുവേദനയോ?
ആ, ആശുപത്രി.
വേറെ ആശുപത്രി പോയോ?
ആ
എന്നായിരുന്നു വിഷയം?
ആ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ വയറുവേദന.
മരുന്ന് കൊടുത്തു.
കൊടുത്തോ?
ആ,
ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി അപ്പോഴേ വയറുവേദനയാണോ
പിന്നെ മനോജമാന്റെ ഓട്ടോയ്ക്ക് മതിയോ
വന്നോ? കഴിഞ്ഞ പ്രാവശ്യം മാറിയപ്പോഴും ഉണ്ടായിരുന്നല്ലോ വയറുവേദന, ഛർദിയും. ഇപ്പം വീണ്ടും തുടങ്ങിയല്ലേ?
കേട്ടോ?
ഒരു ദിവസം പോലും നിന്നെ ഇട്ടിട്ട് പോകാൻ പറ്റിയായിരുന്നു ചുരുക്കം. ഓക്കെ അല്ലേ?
ആ
ആ
ആ ഓക്കെ.
വെള്ളം കുറേ താന്നു. ഇപ്പോൾ തന്നെ ഇങ്ങനെ താന്നാ ഇനി എന്നാ ചെയ്യൂ? ഇന്നലെ ഞങ്ങൾ പോയ സമയത്തെന്തോ ഭക്ഷണം വന്നാണ്ട് വിഷയമായിട്ട് ഛർദിച്ച് ആ പാട വിഷയമായിരുന്നു. ഞാൻ പോയി എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയേക്കുമായിരുന്നു. ഞാൻ വൈകിട്ട് വന്നപ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല. അതിന് മുമ്പ് ഇതെല്ലാം കഴിഞ്ഞ്.
മൊത്തം കഴിക്കേ.
സൂപ്പർ. ഏതാ
ആ, അത് ഇച്ചിരി കഞ്ഞിയല്ലേ വെച്ചുള്ളൂ, അത് മുഴുവൻ ഇരിക്കുന്നല്ലോ. നീ ഇച്ചിരി കഴിയുമ്പോൾ താന്ന് പറഞ്ഞു വന്നാൽ നാല് മണിക്കേ തരുള്ളൂ. അത് പറഞ്ഞാൽ കഴിക്ക്, ഇച്ചിരി കഴിക്കണേ മോനെ.
തീർന്നു.
ആ പുളി ഉണ്ടെങ്കിൽ എന്നാ ചെയ്യാനാ?
പുളിയുണ്ടോ?
മുന്തിരിങ്ങല്ലേ, ഇച്ചിരി പുളി എടുക്കണം.
എന്നാ മധുരമുള്ള മുന്തിരിങ്ങ ഇഷ്ടമാണ്.
പുളിയാണോ അതിന്?
അതല്ല, മധുരമുള്ള മുന്തിരിങ്ങ ഉണ്ടോ? മധുരമുള്ള
നീ നോക്കിയെടുത്ത് തന്നെ.
മധുരമുള്ള മുന്തിരിങ്ങ ഇഷ്ടം.
അടങ്ങിയിരടി, അടങ്ങിയിരി. നീ പിന്നെ ഛർദ്ദിച്ചില്ലേ? ഏ എന്നാ മിണ്ടിയാ മിണ്ടാ മര്യാദയ്ക്ക് അവിടെ പോയി രീടി.
ആ ഞാൻ റെഡിയാണ് കേട്ടോ.
അവിടെ വെള്ളമല്ലോടെ ഒറ്റ മാറ്റം അവിടെ നിന്നു.
വെള്ളം കുടിക്കണ്ട, ഒന്നും കുടിക്കണ്ട കേട്ടോ. പറഞ്ഞിട്ട് കഴിച്ചാൽ മതിയല്ലോ. ആ മഴയായിരുന്നുണ്ടേ? ആ ചെറുതായിട്ടേ ഉള്ളൂ. ഇനി പിന്നെ ആവശ്യമില്ല അതും ഇതെല്ലാം വാരി തിന്നാതെ ഛർദ്ദിക്കും. അപ്പം ആരാ അത് മാത്രം തിന്നാൽ മതി കേട്ടോ.
ആ അപ്പേ
ജയമ്മ ജയമ്മ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരത്തുള്ളൂ. ജച്ചാച്ചി. ചെറിയ മഴച്ചാറ്റൽ, ഇത് പെയ്യത്തൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ചാറും. പിന്നെ ന്യൂനമർദ്ദം കുന്തമൊക്കെ നിൽക്കുന്നതുകൊണ്ട് പറയാനും പറ്റത്തില്ല, പെട്ടെന്നായിരിക്കും ചാടി കയറി പെയ്യുന്നത്. അവളൊന്നും കൂടെ ഛർദ്ദിച്ച് വെള്ളം കുടിച്ചിട്ടാന്നാ പറഞ്ഞേ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എന്തോ ഒക്കെ പ്രശ്നം ചെറുതായിട്ട് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഏ
നനയുന്നേ.
പിന്നെ നനയാനെ മാത്രം ഒന്നും മഴയൊന്നും ഇവിടെ പെയ്തില്ലോ.
ഇതാ ഇങ്ങനെ അവിടെ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുകയല്ലേ.
ആ അതിനെന്നാ? ആ അങ്ങനെ വിരിച്ചിട്ടാ മഴ നനയും. ആ തായ വിരിച്ചിടണം. അങ്ങനെ കൊണ്ട് വിരിച്ചിട്ടാ ഒറ്റ ചെറിയ ചാറ്റിൽ ചാറുമ്പോഴേ മൊത്തം നനയും. അങ്ങനെ വിരിച്ചിടേണ്ട വല്ല കാര്യമുണ്ടോ? അതെല്ലാം വലിച്ചു താക്കുന്ന ശ്യാമളമയല്ലേ?
ആക്കുന്നില്ല, ഇപ്പൊ അങ്ങോട്ട് വലിച്ചിട്ട് കിട്ടിയില്ല.
ആ
അയ്യോ കോഴിക്കുഞ്ഞ
അങ്ങനെ ഇടേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ ഇഷ്ടംപോലെ അയ്യുണ്ട്. എന്നിട്ട് അവിടെ കൊണ്ടുപോയി അങ്ങനെ ഇടും. ഒരു ചാറ അറിയാൻ മതി, അപ്പോഴേ നനയും. ഇതൊന്നും നനയില്ല.
ഇത് തന്നെ നല്ലതായിട്ട് ഓരോന്ന് അന്നേരം ഇരിക്കട്ടെന്ന് ഓർത്ത് ഞാൻ.
ഞാൻ മടുത്തു. അപ്പൊ പോണ്ടേ?
എവിടെ പോ?
അപ്പൊ
ഏ എന്നാത്തിനാ കോഴിയെ കണ്ടിട്ടാണോ?
ഇവിടെ അതല്ല, എനിക്ക് വീട്ടിൽ പോവാം.
പിന്നെ ഏ എന്തിന്?
ഇവിടെ ചുമ്മാ വാ.
ഞാൻ ഞാൻ ഏ
ഇപ്പോഴൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിയും. വേണ്ട. ഇല്ല, അവിടെ ആരാ? അവിടെ ആരാ? പറഞ്ഞോ.
ഇതാ കോഴി എവിടെ?
ഇതേ നിൽക്കുന്നു.
ആ ഉണ്ട്.
അതിനകത്ത് ഓടിയേ.
ഏ ആരാണേ തീയപ്പോ നാരായണ എന്നോട് വെക്കാൻ പറഞ്ഞല്ലോ.
വരാന് ഇല്ല. ആര് പറഞ്ഞു? ആരാ പറഞ്ഞേ? ആരടി പറഞ്ഞേ?
അതല്ല, നാരായണ പൂച്ച ആയിട്ട് ചെയ്യിപ്പിച്ചാൽ മതിയോ?
വേണ്ട, വെക്കുന്നില്ലെന്ന്.
ഏ
പണിയുണ്ട്.
നാരായണ ചേച്ചി വന്നിട്ട് വെക്കാനേ. ഏ ഏ ആദ്യം നാരായണ പോയി വരട്ടെ. ഏ ശ്യാമമ്മ ശ്യാമമ്മ
ഓ വേണ്ട, ഇപ്പോഴല്ലേ നിർത്തിയത്, അവിടെ മാറ്റിക്ക്.
അയ്യോ ദീപം. അമ്മ ഇവിടെ
ഇവിടെ നിന്ന് ശരിയാകില്ല.
ഓക്കെ ഗൂഗിൾ.
അപ്പ അപ്പ അമ്മ
ചൂട് കാപ്പി എൻ്റെ അകത്ത് വീഴും. പിന്നെ ഡോക്ടറെല്ലാം ചോദിച്ചെന്നാ
ശ്യാമളാന്തി ഇത് നമുക്ക് ഹായ്. ഇതാണ് എന്നാ വേണ്ട എന്നാ
നിനക്കെന്നാ മേടിച്ചു തരണ്ടേ?
ആ ആ കാണിച്ചു
എന്നാ സാധനമോ? കാണിക്കണ്ട, പറഞ്ഞാൽ മതി.
മറ്റേ
എങ്ങനെ ഇരിക്കുന്ന? എവിടെ വെക്കുന്ന?
ഏതാടി?
ഇത് ശാംഭവി ഡോക്ടർ. അതെന്ത് സാധനം?
അത് തന്നെ, ശാംഭവി ഡോക്ടർ.
ഇതാ.
ആ മറ്റേതായിരുന്നല്ലേ
അത് തീർന്നോ?
ആക്ക് ഇന്നലെ തീർന്ന.
ഇതെവിടുത്തെ പായസം?
ആ പൂജയ്ക്ക്.
പൂജയ്ക്ക് വെച്ചാലേ.